അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഓണം ഇങ്ങ് അടുത്തെത്തി. അപ്പോൾ ഞാനിന്ന് കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തരാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ജ്യോർജെറ്റ് മെറ്റീരിയൽ വരണുണ്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ മെറ്റീരിയൽ. നല്ല യെല്ലോ കളറാണ്, നല്ലൊരു യെല്ലോയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ്. ഇത് പെർ മീറ്റർ അറുപത് രൂപയാണ് കേട്ടോ. വിഡ്ത്താണെങ്കിൽ അതായത് വീതി നാൽപ്പത്തിനാല് ഇഞ്ച്. ഇനി അടുത്തത് ഒരു പിങ്കാണ്, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സ്കേർട്ട് അടിക്കാനോ ഗൗൺ അടിക്കാനോ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കട്ട് ചെയ്ത് അയച്ചു തരും കേട്ടോ. അടുത്തത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിലേത് ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അടുത്ത് നോക്കിയാൽ നല്ലൊരു ഓനിയൻ പിങ്കാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പീസുകൾ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് കാണിക്കണത്. ഷോപ്പിൽ നിന്ന് റോളായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരു റെഡ് ഷെയ്ഡാണ്. അപ്പോൾ അതായത് കണ്ടോ, ഇതിൻ്റെ എല്ലാം വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ് ഒരു മീറ്ററിന് അറുപത് രൂപയാണ് കേട്ടോ. എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് തരാം, അതായത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് ഒരു വൈൻ ഷെയ്ഡാണേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ വൈൻ ഷെയ്ഡ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല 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 മെറ്റീരിയൽസാണ്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ പറയണം കേട്ടോ, ഇനി ഐറ്റം തീർന്നു പോകും. അതുകൊണ്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അജ്രക് പ്രിൻ്റ് ഇറക്കിയായിരുന്നല്ലോ, ആ സമയത്ത് ഷോപ്പിൽ ഇത് ഇറക്കിയിട്ട് വെച്ചപ്പോൾ തന്നെ ഒത്തിരി പേര് സ്കേർട്ട് അടിക്കാനും ഒക്കെ ഇതിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു, ഗൗൺ അടിക്കാനൊക്കെ. അപ്പോൾ ഈ അജ്രക്ക് മുകളിൽ യോക്ക് പാട്ടിലൊക്കെ വെച്ചിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അജ്രക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തതൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. നല്ല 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 ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇത് വില കുറവ് കാണുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കരുത്. എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് വില കുറവ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് വില കുറച്ച് തരണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഐറ്റം കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഐറ്റംസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അടുത്തത് ഇതാ പിങ്കാണ്, ഓനിയൻ പിങ്കും ഉണ്ട്, പിന്നെ നോർമൽ പിങ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടര മീറ്റർ രണ്ടര മീറ്റർ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ പീസുകളാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇനി വേഗം വേഗം പറയണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ നമുക്ക് ഡയറക്റ്റ് സെയിൽ നടക്കണുണ്ട് കേട്ടോ. ഷോപ്പിൽ വരുമ്പോൾ തന്നെ പലരും ചോദിക്കും ഇപ്പോൾ ഈ ഓണത്തിന് എന്താണ് ട്രെൻഡ് എന്ന് ചോദിക്കും. ഏ ഇപ്പോൾ ഈ ഓണത്തിന് ട്രെൻഡിങ് ആയിട്ട് നിൽക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അജ്രക് പ്രിൻറ്റും പിന്നെ ഇതുപോലെയുള്ള ജ്യോർജെറ്റ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള ധാവണി, സാരി അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കസ്റ്റമർ, അതായത് നമ്മുടെ സബ്സ്ക്രൈബർ പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. അതായത് ഞാനിത് ആ ഫസ്റ്റ് ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ തന്നെ, അതായത് അജ്രക്ക് കാണിക്കുമ്പോൾ തന്നെ ഞാനൊരു ഒനിയൻ പിങ്ക് കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ തന്നെ ഇങ്ങനെ പുള്ളിക്കാരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ധാവണിക്കും ദുപ്പട്ടയ്ക്കുമായിട്ട് ഒരു ആറര മീറ്റർ പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. ആറരയാണോ ആറരയാണ് ആറരയാണെന്ന് തോന്നണു, ഞാൻ ഓർക്കണില്ല. അത് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. പിന്നെ നമ്മുടെ അജ്രക് മെറ്റീരിയൽ കുറേ പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡി ടി ഡി സി വഴിയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാകുമ്പോൾ ഒരു ഒരു കിലോയ്ക്ക് എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരണത്. നമുക്കിപ്പോൾ ഈ പീസൊക്കെ എടുക്കുമ്പോൾ ഒരു കിലോ ഒന്നും വരില്ലല്ലോ, എഴുപത് രൂപയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണത്. ഇനിയിപ്പോൾ ദൂരം കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അത് ഞാൻ ചോദിച്ചിട്ട് വേണമെങ്കിൽ പറയാം. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാവുള്ളൂ കേട്ടോ, അര കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ, അങ്ങനെയാണ് അവരുടെ ഒരു ചാർജ് വരണത്. പിന്നെ ഓരോ കിലോയിലും ഇരുപത് രൂപ വെച്ചിട്ടോ പതിനെട്ട് രൂപ വെച്ചിട്ടൊക്കെ കയറണുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ ഈ ഒരു ഐറ്റം മൂന്ന് കളേഴ്സ് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിഡ്ത്ത് അറുപത് ഇഞ്ചാണ്, വീതി അറുപത് ഇഞ്ചാണ്. നല്ല ഭംഗിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഗൗണൊക്കെ അടിക്കാൻ അടിപൊളിയാണ്. അറുപത് ഇഞ്ചായതുകൊണ്ട് ഇതിന് എൺപത് രൂപയാണ് ഒരു മീറ്ററിന്. അറുപത് ഇഞ്ചിൻ്റെ മെറ്റീരിയലൊന്നും എൺപത് രൂപക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു റെഡും ഉണ്ട്, ഒരു റാണി പിങ്കും ഉണ്ട്. നല്ല നല്ല കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എത്ര മീറ്റർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ അജ്രക്കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു റാണി പിങ്ക് കളറാണ്. ഇനി ഒരു റെഡും കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഈ മൂന്ന് ഐറ്റമാണ് നമുക്ക് അറുപത് ഇഞ്ചിൽ വന്നിട്ടുള്ളത് കണ്ടോ. അറുപത് ഇഞ്ച് ഉണ്ട് കേട്ടോ. അറുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ ലെങ്ത്ത്, അതായത് അഞ്ചടി, അഞ്ചടി അല്ല, ആ അതന്നെ, അത്രയും വീതി നീളം വരണുണ്ട് കേട്ടോ. അഞ്ചടി വരും അറുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ. അഞ്ചടിയല്ലേ? അതെ, ഒരു ടേപ്പിൻ്റെ ഫുൾ ലെങ്ത്ത്, അതാണ് സംഭവം. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് പറയാം കേട്ടോ. അതാകുമ്പോൾ തുണി കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ ചുരിദാറൊക്കെ ആണെങ്കിലും ഒരു ഒന്നര മീറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരു ചുരിദാർ ടോപ്പ് തയ്ക്കാൻ പറ്റും. അത് സാധാരണ മെറ്റീരിയൽ നമ്മൾ രണ്ടര എടുക്കേണ്ടടുത്ത് ഇത് ഒരു ഒന്നര എടുത്താൽ മതിയാവും. ഒരു ആവറേജ് വണ്ണമുള്ളവർക്ക്, ഒരുപാട് വണ്ണമുള്ളവർക്കല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് റാണി പിങ്ക് അല്ല കേട്ടോ, ചുമപ്പും ഉണ്ട് മെറൂണും ഉണ്ട്, അങ്ങനെ രണ്ട് കളറാണ്. റാണി പിങ്ക് അല്ല, രണ്ടും അടുത്ത് വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ അജ്രക്ക്. ഈ വീഡിയോ ഞാൻ നേരത്തെ എടുത്തതാണ്. ഇപ്പോൾ ഈ മെറ്റീരിയൽ ഇത്രയൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തു. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ അന്ന് കാണിച്ചു തന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇത് കണ്ടിട്ട് ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഒരു മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ വെച്ച്. നല്ല കോട്ടണാണ് കേട്ടോ, പ്യുവർ കോട്ടണാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ പഠിക്കണമെന്നുള്ളവർക്കും ഇതേപോലെ കുറഞ്ഞ മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയാം. Okay, thank you.